എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയാണ്. നിങ്ങൾ എന്തെങ്കിലും രേഖകൾ സമർപ്പിക്കാനുണ്ടെങ്കിൽ എത്രയും വേഗം നിങ്ങളുടെ രേഖകളെല്ലാം നിങ്ങൾ സമർപ്പിക്കേണ്ടതാണ്. അതുപോലെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് ഇനി ആരെങ്കിലുമൊക്കെ സമർപ്പിക്കാനുണ്ടോ എന്നുള്ളത് നിങ്ങളുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിച്ച് നോക്കി അവിടെ എന്തെങ്കിലും നിങ്ങൾ പൂർത്തീകരിക്കാനുണ്ടെങ്കിൽ അത് എത്രയും വേഗം തന്നെ പൂർത്തീകരിക്കേണ്ടതാണ്. സ്റ്റാറ്റസ് നോക്കാൻ അറിയാത്തവരാണെങ്കിൽ ഈ രീതിയിൽ നോക്കിയാൽ മതി. ഗൂഗിളിൽ കയറിയിട്ട് shemapension status എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് നമ്മൾ സെലക്ട് ചെയ്ത് ക്ഷേമ പെൻഷൻ്റെ പേജിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ നമുക്ക് കാണാം നമ്മുടെ പെൻഷൻ I D നമ്പറോ നമ്മുടെ ആധാർ നമ്പറോ അക്കൗണ്ട് നമ്പറോ കൊടുത്തുകൊണ്ട് നമ്മുടെ സ്റ്റാറ്റസ് നമുക്ക് പരിശോധിക്കാൻ സാധിക്കും. ഇവിടെ നമുക്ക് ആധാർ നമ്പർ കൊടുത്ത് പരിശോധിക്കാം. ആധാർ നമ്പർ കൊടുത്ത ശേഷം തൊട്ട് താഴെയുള്ള ക്യാപ്ച അതുപോലെ തന്നെ അവിടെ എൻ്റർ ചെയ്യുക. താഴെയുള്ള ആ നാലക്ഷരം അക്കം അവിടെ അതുപോലെ തന്നെ എൻ്റർ ചെയ്ത് കൊടുത്തിട്ട് സെർച്ച് എന്നുള്ളത് കൊടുക്കുക. ആ സെർച്ച് എന്നുള്ളത് കൊടുക്കുമ്പോൾ നമുക്കവിടെ കാണാൻ സാധിക്കും നമ്മൾ സമർപ്പിച്ചിട്ടുള്ള രേഖകൾ, നമ്മുടെ പെൻഷൻ ആക്റ്റീവ് ആണോ, എല്ലാ വിവരങ്ങളും നമുക്ക് അവിടെ അറിയാനായിട്ട് സാധിക്കും. നമുക്ക് ലാസ്റ്റ് വന്നിട്ടുള്ള പെൻഷനെ അപ്പോൾ അതെല്ലാം നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങളുടെ വരുമാന സർട്ടിഫിക്കറ്റ് അവിടെ സമർപ്പിച്ചിട്ടുണ്ടോ, മസ്റ്ററിങ് ചെയ്തിട്ടുണ്ടോ, ഈ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കേണ്ടതാണ്. അതുപോലെ തന്നെ കേന്ദ്രവിഹിതം മുടങ്ങിയിട്ടുള്ള നിരവധി ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങളുടെ കേന്ദ്രവിഹിതം വന്നിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഒന്ന് പരിശോധിച്ച് നോക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമുക്ക് D B T transaction mode ആയതുകൊണ്ട് തന്നെ കേന്ദ്രത്തിൻ്റെ വിഹിതങ്ങളെല്ലാം തന്നെയും വരുന്നത് നമുക്ക് ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴിയാണ്, നമ്മുടെ ആധാർ നമ്പറിലേക്കാണ് നിക്ഷേപിക്കുന്നത്. അപ്പോൾ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന അക്കൗണ്ട് നമ്പറിലേക്ക് മാത്രമേ ആ ഒരു തുക എത്തുകയുള്ളൂ. അങ്ങനെ ആർക്കെങ്കിലും ആ ഒരു അക്കൗണ്ട് ചേഞ്ച് ആയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ പരിശോധിച്ച് നോക്കുക. നിങ്ങൾക്ക് വേറൊരു അക്കൗണ്ട് ഉണ്ടെങ്കിൽ അവിടെ നിങ്ങളുടെ ബാലൻസ് ഒന്ന് പരിശോധിക്കണം. ആ തുക അവിടെ എത്തിയിട്ടുണ്ടോ എന്നുള്ളതൊന്ന് പരിശോധിക്കുക. കാരണം D B T transaction mode എന്നുള്ളത് ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ ആണ്. അപ്പോൾ ആ കേന്ദ്രത്തിൻ്റെ എല്ലാ വിഹിതങ്ങളും നമുക്ക് ലഭിക്കുന്നത് ആധാർ വഴിയാണ്. അപ്പോൾ ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത അക്കൗണ്ടിലേക്ക് മാത്രമേ ഈ ഒരു തുക നിക്ഷേപിക്കുകയുള്ളൂ. സ്ത്രീ സുരക്ഷാ പെൻഷൻ ആയിരം രൂപ പ്രതിമാസം ലഭിക്കുന്ന ഒരു പദ്ധതിയാണ് സ്ത്രീകൾക്കായിട്ട് സർക്കാർ ഒരുക്കിയിരിക്കുന്ന ഈ ഒരു പദ്ധതിയിൽ നിങ്ങൾ അപേക്ഷ കൊടുത്തിട്ടുണ്ടാവും. നിങ്ങളുടെ അപേക്ഷ റിജക്റ്റ് ആയിട്ടുണ്ടോ അതോ ഇപ്പോഴും സബ്മിറ്റഡ് തന്നെയാണോ അതോ അപ്രൂവൽ ആയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പരിശോധിക്കുന്നതാണ്. അതിന് നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റാറ്റസ് നിങ്ങൾ പരിശോധിച്ച് നോക്കണം. അപേക്ഷ നിങ്ങളായിട്ട് തന്നെ കൊടുത്തിട്ടുള്ള വ്യക്തികളാണെങ്കിൽ നമ്മുടെ കെ സ്മാർട്ട് ഗൂഗിളിൽ കയറിയിട്ട് കെ സ്മാർട്ട് എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് ഓപ്പൺ ചെയ്ത് വരുമ്പോൾ നമുക്ക് ആദ്യം തന്നെ കാണാം ഇവിടെ സ്ത്രീ സുരക്ഷാ പെൻഷനെ കുറിച്ചുള്ളൊരു സ്റ്റാറ്റസ് നമുക്ക് ആദ്യമേ അവിടെ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് നമ്മൾ ലോഗിൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ അവിടെ എൻ്റർ ചെയ്യുക. ആ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് ഗെറ്റ് ഒ ടി പി എന്നുള്ളത് കൊടുക്കുമ്പോഴത്തേക്കും ആ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി അവിടെ സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ കെ സ്മാർട്ടിൻ്റെ സൈറ്റിലേക്ക് ഓപ്പൺ ആയിരിക്കുകയാണ്. സ്ക്രോൾ ചെയ്ത് ഏറ്റവും താഴെ വരുമ്പോൾ സ്ത്രീ സുരക്ഷാ പെൻഷൻ്റെ സ്റ്റാറ്റസ് നമുക്ക് ഏറ്റവും താഴെ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക.
അവിടെ സബ്മിറ്റഡ് ആണോ റിജക്റ്റഡ് ആണോ അതോ അപ്രൂവൽ ആയിട്ടുണ്ടോ എന്നുള്ളത് നോക്കണം. റിജക്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ നമുക്കവിടെ അത് തിരുത്താനുള്ള അവസരവും അവിടെ തന്നിട്ടുണ്ട്. അതിലെന്താണ് അവിടെ വന്നിരിക്കുന്ന മിസ്റ്റേക്ക്, ഒന്നെങ്കിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന നിങ്ങൾ കൊടുത്തിരിക്കുന്ന രേഖകളിൽ എന്തെങ്കിലും തിരുത്തലുകൾ വരുത്താനായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഫോട്ടോസ്റ്റാറ്റ് കോപ്പികളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനായിരിക്കാം. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം എന്തൊക്കെയാണെന്നുള്ളത് നോക്കിയിട്ട് ആ രീതിയിൽ തന്നെ നിങ്ങൾ അവരെന്താണോ ആവശ്യപ്പെട്ടിരിക്കുന്നത് ആ രീതിയിൽ തന്നെ അവിടെ സബ്മിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അപേക്ഷയുടെ സ്റ്റാറ്റസ് നിങ്ങൾക്ക് അവിടെ ഡൗൺലോഡ് ചെയ്ത് കയ്യിൽ സൂക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് അവിടെ അപ്രൂവൽ ആയിട്ടുണ്ടോ അതോ സബ്മിറ്റഡ് മാത്രമാണോ, വെരിഫൈ ചെയ്തിട്ടുണ്ടോ എന്നുള്ള പൂർണ്ണ വിവരങ്ങളെല്ലാം തന്നെ നമുക്ക് അവിടെ അറിയാൻ സാധിക്കും. അതെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും ഇരുപത്തി അഞ്ചിന് ശേഷം മാത്രമായിരിക്കും നമ്മുടെ സംസ്ഥാനത്തെ shemapension വിതരണം ഉണ്ടാവുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.